ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമലഹൃദയ തിരുനാളും വിശുദ്ധ മറിയം ത്രേസ്യായുടെ തിരുനാളും സംയുക്തമായിട്ട് നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനമാണ് ഈ സമയം എൻ്റെ ഓർമ്മയിലേക്ക് വരിക. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് നമ്മൾ മാറണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങളുടെ വഴികളിലൂടെ നമ്മൾ നടന്നു പോകാനുണ്ട്. പരിശുദ്ധ അമ്മ അമ്മയുടെ വിമല ഹൃദയം സഹിച്ചതിന് വല്ല അറുതിയുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഒരിക്കലും പരാതി പറയാതെ ഹൃദയത്തിലെ എല്ലാ നൊമ്പരങ്ങളും ഏറ്റെടുത്തു. മംഗളവാർത്ത മുതല് ക്രൂശുമരണം വരെയുള്ള പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ എന്നെടുത്ത് ധ്യാനിച്ചു നോക്കിയേ, ആ വിമല ഹൃദയത്തിനേറ്റ ക്ഷതങ്ങള്, നോവുകൾ എന്തുമാത്രമായിരുന്നു. ഒരിക്കൽ പോലും പരാതിപ്പെടാൻ, ആവലാതിപ്പെടാൻ, മുഖം മാട്ടാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. തന്നെ ദൈവം വരമേൽപ്പിച്ചതൊക്കെ മാക്സിമത്തിൽ ചെയ്തു. ആ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പരിപൂർണമായി എന്നും നമ്മൾ സമർപ്പിച്ചു കൊടുക്കണം. ഈശോയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എന്തൊക്കെ വെച്ചു കൊടുക്കുന്നോ അതെല്ലാം ഫലദായകമായിരിക്കും. നമ്മൾ ചെയ്യുന്ന സകല കർമ്മങ്ങളും പൂർണ്ണമായിട്ടും ഈശോ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് നമ്മൾ എന്നും പ്രാർത്ഥിക്കണം. നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മൾ അടിമ വെച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥയാവും. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം, ഒരു വിത്ത് മുള പൊട്ടണമെങ്കിൽ അതിൻ്റെ പുറന്തോട് പൊട്ടണം, അല്ലേ? അത് അഴിയണം, അഴുകണം. എന്നാലാണ് ഒരു പുത്തൻ നാമ്പ് അവിടെ ഉണ്ടാവുള്ളൂ. അതിന് വേദനയുണ്ട്, ത്യാഗത്തിൻ്റെ ഒരുപാട് വഴികളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വിശുദ്ധ മറിയം ത്രേസ്യയുടെ തിരുനാൾ ഘോഷിക്കുക. ഹോളി ഫാമിലി സന്യാസിനി സമൂഹം സ്ഥാപിച്ച ഒരമ്മയാണ് വിശുദ്ധ മറിയം ത്രേസ്യാമ്മ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, കേരളത്തിലെ ആദ്യത്തെ പഞ്ചക്ഷതയാണമ്മ. കുടുംബങ്ങളുടെ മധ്യസ്ഥ, ഗാർഹിക സഭയുടെ പ്രവാചിക എന്നൊക്കെയാണ് അമ്മയെ സഭ വിശേഷിപ്പിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, രാത്രി മുഴുവൻ ക്രൂശിന്റെ നിഴലിലിരുന്ന് ക്രൂശിതനായ ഈശോയിൽ നിന്ന് കരുണാർദ്ര സ്നേഹം നുകർന്നെടുത്ത് ഹൃദയത്തിൽ അഗ്നിയും കാലിൽ ചിറകുകളുമായി കുടുംബങ്ങളുടെ ദാരുണ അവസ്ഥകളിലേക്ക് ഓടിപ്പാഞ്ഞ് നടന്ന് ശുശ്രൂഷ ചെയ്ത ഒരമ്മയാണ്. പെൺകുട്ടികള്, സ്ത്രീകള് പുറത്തിറങ്ങാൻ പറ്റാത്ത, പാടില്ലാത്തൊരു കാലഘട്ടത്തില് അമ്മ ഈശോയുടെ സ്നേഹവുമായിട്ട് ഇറങ്ങാണ്. അവിടെ ഒരു അഴുകലുണ്ട്, അഴിയലുണ്ട്. പലരും അമ്മയെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോ പിന്മാ പിന്മാറാൻ പ്രേരിപ്പിച്ചവരുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും അമ്മ വശംവദയായില്ല. കാരണം ഹൃദയത്തിൽ ചങ്കിൽ കിട്ടിയിട്ടുള്ള ക്രൂശിതന്റെ സ്നേഹം പറപ്പിച്ചു അമ്മേനെ. ആരാണ് ആവശ്യത്തിലിരിക്കണേ, അത് രോഗിയാവട്ടെ, അല്ലെങ്കിൽ ഒരു മദ്യപാനിയ വ്യക്തിയാവട്ടെ, അല്ലെങ്കിൽ ആരോരുമില്ലാത്ത ഒരു കുഞ്ഞാവട്ടെ, അമ്മയുടെ കണ്ണവിടേക്ക് പാഞ്ഞെത്തും. അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ദർശനത്തിലെ കർത്താവ് കാണിച്ചു കൊടുക്കാണ്, ദേ ഇന്ന കുടുംബത്തിൽ ഇന്ന പ്രശ്നമുണ്ട്. ഉടനെ അമ്മ പ്രാർത്ഥിച്ചിറങ്ങാണ്. പരിത്യാഗെടുത്ത് കൈകൾ വിരിച്ചു പിടിച്ച് ക്രൂശിതന്റെ മുമ്പിൽ അമ്മ ത്യാഗെടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും അമ്മയിലൂടെ വലിയ സൗഖ്യങ്ങള് നടക്കുന്നതൊക്കെയായിട്ട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഒരു രാജാവിന്റെ രാജഗുരു എന്ന് പറയുന്ന ഒരു രോഗം അമ്മ പ്രാർത്ഥന കൊണ്ട് സൗഖ്യപ്പെടുത്തിയത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങൾ, ഇതുപോലെ അമ്മ വഴി ഒരുപാട് ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ ദൈവം ഇടപെ ഇടവരുത്താണ്. കുടുംബങ്ങള് നശിക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്കൊരു ആത്മഭാരാണ്. ഉടനെ അമ്മ അവിടേക്ക് ചെല്ലും. അവരെന്തൊക്കെ ചീത്ത പറഞ്ഞാലും എന്തു പറഞ്ഞാലും അവരടുത്ത് പോയിരുന്ന് അവരെ ഈശോയ്ക്ക് വേണ്ടി നേടുന്നത് വരെ അമ്മ വീണ്ടും വീണ്ടും ആ കുടുംബങ്ങൾ കയറി ഇറങ്ങി അവർക്ക് വേണ്ടി പ്ര പ്രയത്നിക്കും. ഇന്നും Holy Family Sisters വളരെ നന്നായിട്ട് അവരുടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് അത്താണിയായി ഇന്നും ഈ സഭ നിലകൊള്ളുമ്പോൾ ഈ അമ്മയിലൂടെ നമുക്ക് കിട്ടിയ നല്ല പാരമ്പര്യങ്ങൾക്കും നല്ല ബോധ്യങ്ങൾക്കും ദൈവം നമുക്ക് തന്ന കാരിസത്തിനും തമ്പുരാനോട് നന്ദി പറയേണ്ട ഒരു ദിവസം കൂടിയായിരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ വന്നുപോയ പാളിച്ചകൾക്ക് തമ്പുരാനോട് മാപ്പ് ചോദിച്ച് ദൈവസന്നിധിയിലേക്ക് ആ സെയിം സ്പിരിറ്റോടെ തിരിച്ചു നടക്കാനുള്ള ഒരു ആഹ്വാനം ഇന്ന് കർത്താവ് നമുക്ക് തരുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും അഴിഞ്ഞില്ലാകുന്നിട ഇല്ലാതാകുന്നിടത്താണ് ഒരു പച്ചപ്പുണ്ടാവാ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ഒരു പക്ഷേ ഞാൻ തോക്കണ്ടി വരും മറ്റൊരാൾ ജയിച്ചു നിൽക്കാൻ വേണ്ടി, ഞാൻ ഇല്ലാതാകേണ്ടി വരും മറ്റൊരു അഭിപ്രായം ഉയർന്നു വരാൻ വേണ്ടി. നല്ലത് പലതും പൊന്തി വരുന്നത് പല കാര്യങ്ങളിൽ നിന്നും നമ്മുടേതായ ചില അഭിപ്രായങ്ങളൊക്കെ മാറി മാറ്റി പിടിക്കാൻ നമ്മൾ റെഡിയാകുമ്പോഴാണ്. പ്രിയ സഹോദരങ്ങളെ, ഓരോ സെക്കൻഡിലും സ്വന്തം അകത്തോട് തോറ്റ് തോറ്റു കൊടുക്കാനും ദൈവഹിതം മാത്രം നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഞാൻ എപ്പോഴൊക്കെ അഴിയാൻ റെഡിയാകുന്നോ അപ്പോഴൊക്കെ എന്നിലൂടെ ഒരു നന്മ പുറപ്പെടും. ഞാൻ അഴിയുന്നില്ലെങ്കിൽ ഞാനാകുന്ന ഗോതമ്പ് മണി ഇങ്ങനെ തന്നെ നിൽക്കും. അതുമൂലം ഒരാൾക്കൊരു പ്രയോജനം ഉണ്ടാവില്ല, ആർക്കും പ്രയോജനമില്ലാതെ ഞാൻ മരിക്കും.
ഒരു നല്ല ഓർമ്മ പോലും മറ്റുള്ളവർക്ക് കൊടുക്കാനില്ലാതെ ആ ജീവിതം അങ്ങോട്ട് അവസാനിക്കും. അതിനല്ല ഈശോ നമ്മളെ വിളിച്ചേക്കണേ. നമ്മുടെ ജീവിതം വഴി എന്തിനാ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്? ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും നിത്യജീവൻ പ്രാപിക്കാനും, ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും നിത്യജീവൻ പ്രാപിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയാണ്. ഈ ദൗത്യം മറക്കാതെ വിശുദ്ധ മറിയം ത്രേസ്യയെ പോലെ നമുക്കും ഇറങ്ങാം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അഴിയാൻ റെഡിയാവാം. നമ്മുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അങ്ങോട്ട് മാറ്റിവെക്കാം. തമ്പുരാൻ അപ്പൊ നമ്മളിൽ പ്രസാദിക്കും. നമ്മെ ഓരോരുത്തരെയും നോക്കി ദൈവത്തിന്റെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: ഗോതമ്പുമണി ഗോതമ്പുമണി നീ നിലത്തു വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. ഗോതമ്പുമണി ഗോതമ്പുമണി നീ നിലത്തു വീണഴിയുമെങ്കിൽ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.